ഞാൻ എനിക്ക് ഞാൻ ഇലക്ഷൻ്റെ തലേ ദിവസം ഇതേ പത്രക്കാരുടെ മുമ്പിൽ സംസാരിച്ചിട്ട് ഞാനവിടെ എനിക്ക് മന്ത്രി ഒന്നും ആവണ എനിക്കെന്റെ സിനിമ ഒരു മന്ത്രിയായാലും അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് എനിക്ക് സിനിമ ഒരുപാട് സമ്പാദിക്കണം എന്റെ കുഞ്ഞുങ്ങൾ എവിടെങ്കിലും എത്തിയിട്ടില്ല ഒപ്പം എന്റെ ആ വരുമാനം വിശ്വസിക്കുന്നു ചർക്ക അതിൽ കുറച്ച് വരെ എനിക്കും സഹായിക്കുന്നു ആ മാസ കാലത്തിനുള്ളിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് അറിയിച്ചു മനസ്സിലായി अगर एक जो बीमारी आप भी हम तो देना है अगर कुछ ना देख तो ना मिलेगा केवल तो ना आप एक जन्म तक जो तक कोई एमपी या वाले के पार्टी के लिए कोई तरफ आना तो ना हो आ उनके बारे में कोई ना कोई तरफ आना ये तो एक बच्चे मार देगा यहाँ पर से दूर बच्चे में ना बाप हमारे बारे में ना ये दूर दूर आती है कि बेहतर मार दिया के अलावा तो लगभग तो हाँ Subscribe to One India and never miss an update.